ഞാൻ അവിടെ കിടന്ന എന്റെ ജീവൻ പോകും. അത് പേടിച്ച് ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടെ. അത് ഈ വീഡിയോ കാണിപ്പിക്കുന്ന മൊത്തം കള്ളത്തരം വഞ്ചനയാ.
അനുവിന്റെ പേരിലല്ലേ അക്കൗണ്ട്?
ആ ATM card അവനങ്ങ് മേടിച്ച്, അവൻ ഭർത്താവല്ലയോ, അവൻ മെഡിസിറ്റിന്ന് വന്നപ്പോഴേ അവൻ ആ ATM card മേടിച്ച് എല്ലാം അവന്റെ കയ്യിലെ പാസ്ബുക്കും ATM കാർഡും ഗൂഗിൾ പേ ഉള്ള സിമ്മും മൊത്തം അവന്റെ കയ്യിൽ. ഇന്നും ആ സിമ്മ് ഞങ്ങൾക്ക് തന്നിട്ടില്ല, അവൻ വേറെ സിമ്മാ തന്നേക്കുന്നേ. വഴിയിലായിരിക്കും, അവിടെ റോഡില്ല, കയറി വരാനുള്ള സൗകര്യമില്ല. ഇതെല്ലാം അറിഞ്ഞോണ്ട് എന്റെ കുഞ്ഞിനെ ഞാൻ അവൻ 3 വട്ടം എന്റെ കൊങ്ങായിക്ക് പിടിച്ച് ചെവക്കുറ്റിക്ക് അടിച്ചിട്ടിരുന്ന ഡ്രസ്സ് വലിച്ചേറി എന്റെ കുഞ്ഞിനെ ഞാൻ നോക്കിയിട്ട് അവൻ ഇതെല്ലാം ചെയ്ത് നാട്ടുകാരുടെ മുമ്പിൽ വീഡിയോ എടു. എനിക്ക് വീഡിയോ എടുക്കാനോ ഫേസ്ബുക്കിൽ കൊടുക്കാനോ ഒന്നും അറിയത്തില്ല. അവന്റെ കൂടെ ഒരു സ്ത്രീ വന്ന് കരിക്കോടുള്ള അവളും ഇതുപോലെ എന്റെ ചെവുക്കുറ്റിക്ക് അടിക്കുന്ന അവന്റെ പന്ന സ്ത്രീ അവളാന്നോ അമ്മ എന്ന് പറഞ്ഞ ഇവനെ അവളും കൂടെ ഇട്ട് എന്റെ കുഞ്ഞിന് കാമുകനുണ്ടെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലിട്ട് ഈ അബോധാവസ്ഥ കിടക്കുന്ന കുഞ്ഞിന്. അത് ഞങ്ങളെ ശാരീരികമായിട്ടും മാനസികമായിട്ടും 10 മാസം കൊണ്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ സഹിച്ച് ഈ വീട്ടിന്റെ സാഹചര്യം ഓർത്താ എനിക്ക് വഴിയില്ല കയറി വരാൻ ഒക്കത്തില്ല. അനുമോൾ ഇവിടുന്ന് ഇറങ്ങി ഓടും. അതുപോലെ ബാത്റൂം വെളിയിലാ, പണ്ടത്തെ വീടാ. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലൊക്കെ ഇവിടെ കൊണ്ടുവന്ന ഇവിടെ നിൽക്കാൻ ഒക്കാത്തോടെ ഞങ്ങൾ സഹിച്ച്, അത്രമാത്രം ഞങ്ങൾ സഹിച്ച്.
ഒക്കെയാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. പിന്നെ എത്രയും പെട്ടെന്ന് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. കാരണം അനുമോള് രാവിലെ കിടന്ന് ഉറങ്ങുവാണ്. അനുമോള് നല്ല ഉറക്കത്തിൽ കിടക്കുവാണ്. അനുമോളെ, അനുവേ, അനുമോളെ, അനുമോളെ, അനുവേ, അനുമോളെ, അനുമോളെ, അനുമോളെ.
ഭാര്യയും ഭർത്താവും ഒരു അപകടത്തിൽ പെടുക, ഭർത്താവിന് ഷോൾഡറിന് പരിക്കേൽക്കുക, ഭാര്യയ്ക്ക് ഓർമ്മശക്തി നഷ്ടപ്പെടുക, അങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ മീഡിയാസിൽ നിന്നെല്ലാം ആൾക്കാർ ചെന്ന് അവരെ സഹായിക്കാൻ വേണ്ടി, അവർക്ക് വേണ്ടി ഒരു പണം സ്വരൂപിക്കാൻ വേണ്ടി എല്ലാവരും ഒന്നിക്കുന്നു. പല ആൾക്കാരും, നാട്ടുകാരും ബന്ധുക്കളും പല ആൾക്കാരും അവർക്ക് വേണ്ടി പണം കൊടുക്കുന്നു. അതിനുശേഷം സുഖം പ്രാപിച്ച ഈ ഒരു ഭർത്താവ് ഈ ഒരു ഭാര്യയുടെ വീഡിയോ കാണിച്ചുകൊണ്ട് സ്വന്തമായി ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു, അതുപോലെ യൂട്യൂബിൽ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. ഭാര്യയ്ക്ക് വേണ്ടി തുടങ്ങുന്ന ഒരു വീഡിയോ പോലെ, അതായത് ഭാര്യയ്ക്ക് വേണ്ടി തുടങ്ങിയ ഒരു ചാനൽ പോലെ ഈ ഭാര്യയുടെ വീഡിയോ എപ്പോഴും കാണിക്കുന്നു. എല്ലാവരെയും കാണിച്ച് അനുമോളെ അനുമോളെ, ആ വീഡിയോ എടുക്കുന്ന ഒരു 10-ഓ 15 മിനിറ്റ് മാത്രം ആ ഭാര്യയുടെ അടുത്ത് പോയി അനുമോളെ മോളെ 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 എന്നൊക്കെ വിളിച്ച് വീഡിയോ ഇടുക. അതിനുശേഷം എല്ലാവരെയും ആ ഒരു അസുഖത്തിന്റെ പേരിൽ എല്ലാവരുടെ അടുത്ത് നിന്ന് സിമ്പതി ഉണ്ടാക്കി അയാള് പണം തട്ടുകയായിരുന്നു. തീർച്ചയായിട്ടും നമുക്ക് കേൾക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്ന ഒരു വാർത്തയാണ് മറ്റുള്ളവരെ പറ്റിച്ച് പണമുണ്ടാക്കിയത്, അതും സ്വന്തം ഭാര്യയുടെ രോഗത്തെ പറ്റിച്ച്. ആ ഭാര്യയുടെ അമ്മ, അനുവിന്റെ അമ്മ പറയുന്നത് ആ ഒരു വീടെടുക്കാൻ വേണ്ടി അല്ലാതെ ഈ ഭാര്യയെ തിരിഞ്ഞു പോലും നോക്കില്ല അയാള്. വീടെടുക്കുന്ന സമയത്ത് ആ ഒരു 10-ഓ 15-ഓ മിനിറ്റ് ആ കുട്ടിയുടെ അടുത്ത് ചെന്ന് മോളെ മോളെ എന്ന് വീഡിയോയിൽ എല്ലാവരെയും കേൾപ്പിക്കാൻ വേണ്ടി വിളിക്കുന്നു, വീഡിയോ എടുക്കുന്നു, പോകുന്നു. പിന്നെ അത് ഭക്ഷണം കഴിച്ചോ മരുന്ന് കഴിച്ചോ എന്താണ് അവസ്ഥ എന്നൊന്നും തിരിഞ്ഞു നോക്കില്ല. അയാൾക്ക് വേറൊന്നും നോക്കണ്ട, അയാൾക്ക് ആ കുട്ടിയെ വിറ്റുള്ള പണം മാത്രം മതി. എന്നാൽ ആ പണം കിട്ടിയാൽ അതിന്റെ ചികിത്സയ്ക്ക് വേണ്ടി പൂർണ്ണമായി ഉപയോഗിച്ചിരുന്നെങ്കിൽ അതെങ്കിലും നമ്മൾക്ക് വിചാരിക്കായിരുന്നു. അതുപോലും ചെയ്യുന്നില്ല.
ആ കുട്ടിക്ക് വേണ്ട മെഡിസിൻ മേടിക്കാൻ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയുമ്പോഴോ നിന്റെ മോളെ ചികിത്സിക്കാൻ എൻ്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഈ അമ്മയെ ഒരുപാട് നിരന്തരം ചീത്ത പറയുക, ഉപദ്രവിക്കുക, ഈ മകളെ ഉപദ്രവിക്കുക, രണ്ടുപേരെയും മാനസികവും ശാരീരികവും ഉപദ്രവിക്കുക, ഇതൊക്കെയാണ് ഇയാളുടെ പരിപാടി. കോയമ്പത്തൂർ AC റൂമിലെല്ലാം പോയി ഹോട്ടലിൽ റൂം എടുക്കുക, ഒരാഴ്ച ടൂറ് പോവുക, ടൂർ കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് വരിക. അപ്പോഴൊന്നും ഈ ടൂറ് പോകുന്ന ദിവസങ്ങളിലൊന്നും ഈ അനുവിനെ വിളിക്കുകയോ അല്ലെങ്കിൽ അനുവിൻ്റെ അമ്മയെ വിളിക്കുകയോ അനുവിനെ എങ്ങനെയുണ്ട്, ഫുഡ് കഴിച്ചോ ഒന്നും ചോദിക്കില്ലല്ല. വീട്ടിലുള്ളപ്പോൾ തന്നെ അനുവിനെ അന്വേഷിക്കുന്നില്ല, പിന്നെയാണ് ഞാൻ പുറത്തു പോയാൽ. എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്? നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഇയാൾക്ക് വരാൻ കാര്യം തന്നെ ഈ ഒരു അനു എന്ന് പറയുന്ന ആ ഭാര്യയുടെ രോഗാവസ്ഥ കൊണ്ടാണ്. അവരെ കാണിച്ച് അനുവിന് ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം, 5000 രൂപയാകും, 10,000 രൂപയാകും എന്നൊക്കെ കള്ളം പറഞ്ഞ് അയാൾ വീഡിയോ ഇടും. അതിന് താഴെ തന്നെ അക്കൗണ്ട് നമ്പറും കൊടുക്കും. ഇതെല്ലാം കാണുമ്പോൾ ആ ഒരു പാവം കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ല, അതിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനല്ലേ എന്ന് ഓർത്ത് നമ്മളെ പോലുള്ള നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാർ സഹായിക്കും. അങ്ങനെ സഹായിച്ച ഒരു 25 ലക്ഷം രൂപയോളം കിട്ടി. എന്നിട്ട് പോലും അതിന്റെ വെല്ലൂർ കൊണ്ടുവന്ന ട്രീറ്റ്മെന്റിന് പറഞ്ഞപ്പോൾ പണമില്ല എന്നാണ് പറഞ്ഞത്. 9 മാസം ആ അമ്മ ആ മകളുമായി നരകയാതനയായിരുന്നു ആ വീട്ടിൽ. അവർ പറയുന്നൊരു കാര്യം, എൻ്റെ വീട്ടിലേക്ക് വന്നാൽ, അതായത് അനുവിൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോന്നാൽ അത് പഴയ വീടാണ്, വഴിയില്ല, ബാത്റൂം പുറത്താണ്. അപ്പോൾ ആ ഒരു വയ്യാത്തൊരു കുട്ടിയെ കൊണ്ട് രാത്രിയിൽ എപ്പോഴും ബാത്റൂമിൽ പോകുക, അല്ലെങ്കിൽ അത് രാത്രി ഇറങ്ങി ഓടും, രാത്രി എന്നല്ല പകലും ഇറങ്ങി ഓടും. അപ്പം അടച്ചുറപ്പുള്ളൊരു വീട് വേണം, ടോയ്ലറ്റ് അകത്തില്ല, പല കാര്യങ്ങളുണ്ട്. സുഖമില്ലാത്തൊരു കുട്ടി, ആ ഒരു കാര്യം വിചാരിച്ചുകൊണ്ടാണ് അത്രയും കഷ്ടപ്പെട്ട് അത്രയും യാതനകളൊക്കെ സഹിച്ച് അവരവിടെ നിന്നത്. 9 മാസം നിന്നു. പക്ഷെ ഇവന്റെ ഈ ഒരാളുടെ ഈ ഒരു ദുഷ്ടൻ തന്നെ പറയാം, ആ ദുഷ്ടന്റെ മേട് സഹിക്കാൻ വയ്യാതെ പോലീസുകാർ നാട്ടുകാരുമെല്ലാം ഇടപെട്ട് അവർ ഈ അമ്മയോട് പറഞ്ഞു, ഒന്നില്ലെങ്കിൽ അയാൾ നിങ്ങളെ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങളുടെ മകൾ അനുവിനെ അയാൾ കൊല്ലും, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് സംഭവിക്കും, അതുകൊണ്ട് തന്നെ ഉള്ള വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് അവർ രക്ഷപ്പെട്ട് പോകുന്നത്. ഓരോ വീഡിയോ ഇട്ടിട്ട് അനുമോളെ അനുമോളെ മോളെ മോളെ എന്ന് വിളിച്ചുള്ള ആ ഒരു വിളി കേൾക്കുമ്പോൾ നമ്മൾ ആരായാലും ചിന്തിക്കുമോ ഇത്രയും സ്നേഹമുള്ളൊരു ഭർത്താവ്. പക്ഷെ ഇതെല്ലാം നാടകമായിരുന്നു. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അയാൾ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു നാടകമായിരുന്നു. അയാളുടെ മുഖത്ത് ആ കള്ള ലക്ഷണം തന്നെയുണ്ട്. എന്താണെങ്കിലും അതിൽ തട്ടിപ്പിൽ ഒരുപാട് ആൾക്കാർ വീണു, പണം കൊടുത്തു. ദയവ് ചെയ്ത് ഇനി അയാളുടെ പഴയ വീഡിയോസ് കണ്ട ആരും തന്നെ പണം കൊടുക്കരുത്. അയാൾ വീഡിയോ ഇടുമ്പോൾ അയാളുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ഗൂഗിൾ പേ ഒക്കെ ഇടും. ഇന്ന് 5000 രൂപയാകും ഫ്രണ്ട്സ്, അങ്ങനെയാണ് ഫ്രണ്ട്സ്, ഇത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യും. അമ്മ പറയുന്ന 5000 ഒന്നും ആവില്ല ചിലപ്പോൾ, അല്ല സോറി 5000 ആവുന്ന സ്ഥലത്ത് ഇയാൾ പറയുമ്പോൾ 10,000 20,000 രൂപയൊക്കെ ആവുമെന്നാ പറയുന്നത്. പക്ഷെ അവിടെ ആകെ ആക്ച്വലി ആകുന്നത് 5000 രൂപയായിരിക്കും. അങ്ങനെ ആളുകളെ പറ്റിച്ച് വല്ലവന്റെയും പണം കൊണ്ട് തിന്നാൻ നിനക്ക് നാണമില്ലേ? നിനക്ക് വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ? എന്തിനിങ്ങനെയുള്ള ആളുകളെ? ഈ പണം അയച്ചു തരുന്ന ആൾക്കാർ വലിയ പണക്കാരായതുകൊണ്ടൊന്നുമല്ല. ആ അനു എന്ന് പറയുന്ന ആ ഒരു കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി സഹായിച്ചവരാണ് ഭൂരിപക്ഷം ആൾക്കാരും.
നിന്നെപ്പോലുള്ള ആൾക്കാർ ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങൾ കാണിക്കുമ്പോൾ സംഭവിക്കുന്നത്, ഇനിയും പാവങ്ങളുണ്ട് ഇതുപോലെ അസുഖങ്ങളായിട്ടിരിക്കുന്നവര്, ഭാര്യ ഉണ്ടാവും, ഭർത്താവുണ്ട്, അങ്ങനെ പല ആൾക്കാരുണ്ട്. അപ്പോ അവർ വീഡിയോ ഇടുമ്പോൾ അതിൽ നമുക്കൊരു സംശയം തോന്നും, അല്ലെങ്കിൽ ഒരു സംശയ കണ്ണു വെച്ചായിരിക്കും ഇത് തട്ടിപ്പായിരിക്കോ എന്നുള്ളൊരു കാര്യം വരും നിന്നെപ്പോലുള്ളവർ കൊണ്ട്. ദയവ് ചെയ്ത് ആളുകളെ പറ്റിക്കാതിരിക്കുക. നിന്നെപ്പോലെ തന്നെ എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും അവൻ്റെ അവരുടെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നതാണ്. എന്നിട്ടും ഇതുപോലുള്ള അസുഖങ്ങൾ, ഒരു കുട്ടിക്ക് അസുഖം, അല്ലെങ്കിൽ മക്കൾക്ക് അസുഖം, ഭാര്യയ്ക്ക് അസുഖം, ഭാര്യ ചികിത്സയ്ക്ക് വേണ്ടി പണം ചോദിക്കുന്നു, ഭർത്താവിന് ചികിത്സ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ അവർക്ക് ഉള്ള നിക്ഷേപത്തിൽ നിന്ന് തരുന്നത് അവരുടെ ഒരു നല്ല മനസ്സാണ്. ആ മനസ്സിനെ പോലും ചൂഷണം ചെയ്ത് ഇത്രയും ദ്രോഹം ദൈവത്തെ ഓർത്ത് ചെയ്യരുത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഞാൻ അയാളുടെ ഫോട്ടോസ് എല്ലാം കൊടുക്കുന്നുണ്ട്. മാക്സിമം നിങ്ങൾ ഇനി അയാളുടെ വീഡിയോ, ആ ഒരു അനു എന്ന് പറയുന്ന കുട്ടിയെ കാണാൻ വേണ്ടിയാണെങ്കിൽ ആ വീഡിയോ കാണരുത്. അതിൽ പഴയ വീഡിയോസ് കണ്ട എല്ലാ വീഡിയോസിലും അക്കൗണ്ട് നമ്പർ ഗൂഗിൾ പേയും കൊടുക്കുന്നുണ്ട്. ഈ ഗൂഗിൾ പേ എല്ലാം ഉപയോഗിക്കുന്നത് ഈ ഭർത്താവാണ്. അതുപോലെ അനുവിന്റെ അക്കൗണ്ട് ആണെങ്കിലും എല്ലാ അക്കൗണ്ടും ATM കാർഡും പാസ്വേഡ് എല്ലാം ഇതെല്ലാം പുള്ളിയുടെ കയ്യിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പഴയ വീഡിയോസ് കണ്ട് ഇനി അതിലേക്ക് പണം ഇടരുത്. ആ കുട്ടിയുടെ അമ്മയുടെ നമ്പർ കൊടുക്കാം. ആ അമ്മയുടെ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചു ചോദിക്കുകയോ ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിക്കുകയോ അക്കൗണ്ട് നമ്പർ ചോദിക്കുകയോ അവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി അയാൾക്ക് ഒരു പണം ഇട്ട് കൊടുക്കരുത്. ആ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും സഹായം, അനുവിന് എന്തെങ്കിലും സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ അമ്മയെ ബന്ധപ്പെടുക. അനു ഇപ്പോൾ ആ അമ്മയുടെ കൂടെയാണ്, അതും ഒരു സാധാരണ ചെറിയ പഴയ വീട്ടില്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സഹായം ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. ഇനി അയാളുടെ പഴയ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ആരും തന്നെ അത് കാണാൻ തന്നെ പോകരുതെന്നാണ് ഞാൻ പറയുള്ളൂ. കാണാനും പോകരുത്. അയാൾക്ക് ഇനി പണമോ ഒന്നും കൊടുക്കാൻ പാടില്ല. അയാൾ പണിയെടുത്ത് ജീവിക്കട്ടെ. എല്ലാവരും പൈസ പണിയെടുത്തല്ലേ ജീവിക്കുന്നത്. ഇങ്ങനെ ഭാര്യയെ വിറ്റ് ആ അസുഖത്തെ വിറ്റ് ജീവിച്ച് അതൊന്നും പോരാഞ്ഞിട്ട് സ്വന്തം സുഖം തേടി സ്വന്തമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുക, ടൂർ നടക്കുക, കോയമ്പത്തൂർ AC room എടുക്കുക. അതൊക്കെ പോരാഞ്ഞ് അയാൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊക്കെ അയാളുടെ പേഴ്സണൽ കാര്യം. എന്നാൽ ഈ ഭാര്യയെ കാണിച്ചുണ്ടാക്കുന്ന പണമല്ലേടോ, അവരുടെ ചികിത്സയ്ക്ക് എടുക്കാനുള്ള മനസ്സെങ്കിലും തനിക്ക് കാണിച്ചൂടെ? ഇങ്ങനെ മനുഷ്യന്മാരുണ്ടായാല് മറ്റുള്ള ഇതുപോലെ പാവങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടാണ് നിന്നെ പോലുള്ളവര്. എന്താണെങ്കിലും ശരി, നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ മാക്സ് എന്തായാലും അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. മാത്രമല്ല ഈ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഇനി ആരും ഈ ഒരു വീഡിയോസ് കണ്ട് ഈ ഒരു തട്ടിപ്പ് ചെയ്യുന്ന ഇയാൾക്ക് പണം കൊടുക്കരുത്. വീഡിയോസ് പോലും അയാളുടെ കാണരുത്. കാരണം വീഡിയോസ് കണ്ടാൽ പോലും അയാൾക്ക് ആ റവന്യൂ കിട്ടും. അയാൾ പോലീസിന്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് ഈ ഭാര്യ ഇനി വേണ്ട എന്ന്. കാരണം ആ ഒരു അനുവിനെ വിറ്റ്, അനുവിന്റെ വീഡിയോ വിറ്റ് അയാൾക്ക് മാക്സിമം പണം കിട്ടി. ഇനി അയാൾക്ക് പണം വേണ്ടായിരിക്കാം. അല്ലെങ്കിൽ അയാളുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കും എല്ലാം നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്. അപ്പൊ അത് മതിയായിരിക്കാം. അപ്പൊ ഇനി അയാൾക്ക് ആ ഭാര്യയെ വേണ്ട. അയാൾക്ക് ഇനി വേറെ കെട്ടണമെന്ന് എന്താ നമുക്കറിയില്ല. പക്ഷെ ഇനി അയാൾക്ക് ആ ഭാര്യയെ വേണ്ട. നമ്മളെല്ലാവരും അയാളുടെ ചാനൽ കണ്ടത് ഈ ഒരു സുഖമില്ലാത്ത അനു എന്ന് പറയുന്ന കുട്ടി ഓർത്തിട്ടാണ്.
അതുപോലെ തന്നെ ആ പണം അയച്ചു കൊടുത്തതും ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം തന്നെ നഷ്ടപരിഹാരമായി കിട്ടിയ പണവും അതുപോലെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും കൂടി സംഹരിച്ച പണവും അതുപോലെ നമ്മളെപ്പോലുള്ള ഓരോ ആൾക്കാർ സോഷ്യൽ മീഡിയാസിലൂടെയും ഗൂഗിൾ പേയും അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്ത പണവും എല്ലാം ഇയാൾ ദുരുപയോഗം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയും അത് ആവർത്തിക്കാൻ ആരും തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പണം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കുക. ദൈവത്തെ ഓർത്ത് ഇയാളുടെ തട്ടിപ്പിൽ വീഴാതിരിക്കുക. ഇയാൾക്ക് ഇനി പണം ആരും ആരും കൊടുക്കരുത്. ഇനി അനുവിനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ച് അമ്മയെ കോണ്ടാക്ട്. അമ്മ പറയുന്നത് എനിക്ക് ഫേസ്ബുക്കിൽ വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നും എനിക്കറിയില്ല. അവരൊരു വയസ്സായ സ്ത്രീയാണ്, അവർക്കറിയില്ല വീഡിയോ എടുക്കാനും വീഡിയോ ഇടാനോ ഒന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവന്റെ പോലെ ഇനി വീഡിയോ കാണിച്ച് അനുമോളെന്നും പറഞ്ഞ് കാണിച്ചൊന്നും അവർക്ക് വരാൻ പറ്റില്ല. പക്ഷെ അമ്മയാണ് ഈ മോളെ നോക്കിയിരുന്നത്. ഈ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യൻ ഈ അനുവിന്റെ അടുത്ത് ചെല്ലുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം. നിങ്ങൾ ആ പഴയ വീഡിയോ കാണുമ്പോൾ തന്നെ, അതായത് മോളെ മോളെ എന്നുള്ള വിളി ഭയങ്കര വിളിയാ. ഉറങ്ങുന്ന അനുവിനെ ചെന്ന് അനുമോളെ എണീക്ക് എണീക്ക്, ഹോസ്പിറ്റൽ വയ്യാണ്ട് കിടക്കുക, അനുമോളെ എണീക്ക്, അവനവന്റെ വീഡിയോ മതി, അവനവന്റെ വീഡിയോ റീച്ച് കിട്ടണം, ആ ഒരു മെന്റാലിറ്റിയാണ് അവന്. ആ ചില വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇനി ആരും തന്നെ ആ ഒരു വീഡിയോസ് നോക്കാനോ കാണാനോ പോവരുത്. അയാൾക്ക് ഒരു രൂപ പോലും ഈ അനുവിന് വേണ്ടി കൊടുക്കരുത്. നിങ്ങൾക്ക് അയാൾക്ക് വേണമെങ്കിൽ പേഴ്സണൽ ഇഷ്ടമാണ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ. പക്ഷെ ഈ അനുവിന്റെ കാര്യത്തിന് വേണ്ടി ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആരും അയാൾക്ക് ഇനി പണമിട്ട് കൊടുക്കരുത്. അതുപോലെ ഇതുപോലത്തെ തട്ടിപ്പിലൊന്നും പോയി വീഴാതിരിക്കുക. മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക. എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. കാരണം ഞാൻ ഈ ഒരു രാത്രി ഈ ഒരു വീഡിയോ ഇടുന്നത് തന്നെ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് ഇടണം എന്ന് തോന്നി. കാരണം അറിയാത്ത ഒരുപാട് ആൾക്കാർ, നമ്മളൊക്കെ കഷ്ടപ്പെടുന്ന പൈസ ഇതുപോലുള്ളവന്മാർക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. ആ കുട്ടിയുടെ ചെലവിനെന്ന് പറഞ്ഞ് മേടിക്കുന്ന കാശ് ഇവനെ അടിച്ചു പൊളിക്കാൻ വേണ്ടി നമ്മൾ ആരും കൊടുക്കണ്ട. അതുകൊണ്ട് തന്നെ ഇനി ഇവന് പൈസ കൊടുക്കേണ്ട ആവശ്യമാവും. അവന് തിന്നണമെന്നുണ്ടെങ്കിൽ അവൻ പണിയെടുത്ത് തിന്നട്ടെ. അവന് കോയമ്പത്തൂരോ AC റൂമോ എന്ത് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൻ പണിയെടുത്ത് സ്വന്തം കാശ് കൊണ്ട് പോയി അവൻ ബുക്ക് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ ആ ഒരു അനുവിന് വേണ്ടിയിട്ട് ആരും ഇനി അതിലേക്ക് പണം കൊടുക്കരുത്.